എല്ലാറ്റിനോടും അദബ് വേണം. സ്ഥലങ്ങളോട് അദബ് വേണം, സമയങ്ങളോട് അദബ് വേണം, പള്ളിയോട് അദബ് വേണം, ഖുർആനിനോട് അദബ് വേണം. റമദാനാണ് വരാൻ പോകുന്നത്, ഖുർആനിനോട് അദബുള്ളവരാകണം. എത്രത്തോളം നമുക്ക് അദബുണ്ട്? കഴിഞ്ഞ റമദാനിൽ ഖുർആൻ ഓതി എടുത്തു വെച്ചവരാണ്. അടുത്ത റമദാനാകാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ് പൊടി തട്ടിയെടുക്കാൻ. അത് ഖുർആനിനോടുള്ള അദബിന് വിരുദ്ധമാണ്. അത്തിബിയാനു അലാ ആദാബി ഹമലത്തിൽ ഖുർആൻ എന്ന പേരിൽ ഇമാം നവവി റളിയല്ലാഹു അൻഹുവിന് ഒരു ഗ്രന്ഥം തന്നെയുണ്ട്. ഖുർആനിനോടുള്ള അദബുകൾ രേഖപ്പെടുത്തി തരികയാണ്. അള്ളാഹുവിനോട് അദബ് വേണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അദബ് വേണം. നമ്മൾ പലരും മൗലിയാക്കളോട് ബന്ധമുണ്ടാക്കാൻ താല്പര്യപ്പെടുന്നവരാണ്, മഅരിഫത്തും ഹഖീഖത്തും ആഗ്രഹിക്കുന്നവരാണ്, അള്ളാഹുവിനോടുള്ള സാമീപ്യം കൊതിക്കുന്നവരാണ്. എന്നാൽ നമ്മുടെ പ്രശ്നമെന്താണ്? മൻ തഹാബന ബിൽ അദബി ഉഖിബ ബിഹിർമാനി സുനൻ വമൻ ഉഖിബ ബിഹിർമാനി സുനനി ഉഖിബ ബിഹിർമാനിൽ ഫറായിദ് വമൻ ഉഖിബ ബിഹിർമാനിൽ ഫറായിദ് ഉഖിബ ബിഹിർമാനിൽ മഅരിഫ.
ഇമാം സയ്യിദുന അബ്ദുല്ലാഹി ഇബ്നു മുബാറക് റളിയല്ലാഹു അൻഹു തങ്ങൾ പറയാണ്, അദബുകളോട് അവധാനത കാണിച്ചാൽ, അദബുകളോട് പുറംതിരിഞ്ഞു കളഞ്ഞാൽ സുന്നത്തുകൾ അനുഷ്ഠിക്കാൻ കഴിയൂല. സുന്നത്തുകളാണ് എല്ലാറ്റിന്റെയും മാനദണ്ഡം. ഫർളുകളൊക്കെ നിസ്കരിച്ചിട്ട് സുന്നത്തുകളൊന്നും നിസ്കരിക്കൂല. എന്നിട്ട് അവർ അള്ളാഹുവിനോട് സാമീപ്യം, ഇന്നമാ യതഖറബൂനൽ മുതഖർരിബൂന ഇല യതഖറബുൽ മുതഖർരിബൂന ഇലയ്യ ബിന്നവാഫിൽ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഖുദ്സിയായ ഹദീസുകളിൽ കാണാം. എന്നോട് സാമീപ്യമുണ്ടാക്കിയ ആരൊക്കെയുണ്ടോ, ലോകത്ത് കഴിഞ്ഞു പോയിട്ടുള്ള ഏതൊക്കെ ഔലിയാക്കളുണ്ടോ അവരെല്ലാം എന്നോട് സാമീപ്യമുണ്ടാക്കിയിട്ടുള്ളത് ബിന്നവാഫിൽ, സുന്നത്തുകളിലൂടെയാണ്. ഫർളുകൾ എന്ന് പറഞ്ഞാൽ അത് ക്യാപിറ്റലാണ്, റഅസുമാലാണ്. അതുകൊണ്ട് അള്ളാഹുവിനോട് ബന്ധമുണ്ടാക്കാൻ കഴിയില്ല. അത് നിർബന്ധമായി നമ്മൾ കൊടുത്തുവിട്ടേണ്ടതാണ്. റിബ്ഹ് സുന്നത്തുകളാണ് ലാഭം. ഒരു കച്ചവടത്തിന്റെ റഅസുമാൽ ക്യാപിറ്റൽ മുതലാണ് ഫർളുകൾ എന്നതുപോലെ ഫർളുകൾ മാത്രം അനുഷ്ഠിച്ചാൽ അള്ളാഹുവിനോടുള്ള സാമീപ്യം നമുക്ക് കിട്ടാൻ കഴിഞ്ഞോളുന്നില്ല. വെറുതെ ഇരുന്നാലും വേണ്ടിയില്ല, ഒരു 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കാൻ നമുക്ക് മടിയായിരിക്കും. ദുആ കഴിഞ്ഞിട്ട് ബഅദിയൊന്നും നിസ്കരിക്കാതെ അങ്ങനെ തന്നെ എഴുന്നേറ്റ് പോകും. നമുക്കൊക്കെ ആഗ്രഹമുണ്ട് എന്ത്, ഔലിയാക്കളുടെ വഴിയിലൊക്കെ കടക്കണം. പക്ഷെ സുന്നത്തുകളുടെ എണ്ണം എടുത്തു നോക്കുമ്പോൾ വളരെ പരിമിതമായിരിക്കും നമ്മുടെ സുന്നത്തുകൾ.
ഇപ്പൊ സുന്നത്തുകൾ ചെയ്യാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്?
ബിൽ അദബ്. അദബില്ലാതെ വരുമ്പോൾ നമുക്ക് സുന്നത്തുകൾ അനുവർത്തിക്കാൻ കഴിയൂല. അദബില്ലാത്തവരാണെങ്കിൽ സുന്നത്തുകളോടുള്ള താല്പര്യം തോന്നൂല. സുന്നത്തുകളാണ് അള്ളാഹുവിലേക്ക് നമ്മെ അടുപ്പിക്കുന്ന കാര്യങ്ങൾ. ഫർളുകൾക്ക് പുറമെ ധാരാളം സുന്നത്തുകളായ കർമ്മങ്ങൾ ഉണ്ടാകണം. പ്രത്യേകിച്ച് റവാത്തിബ് സുന്നത്തുകൾ ഉണ്ടാകണം. ഈ സദസ്സിൽ നമ്മൾ ഏറ്റവും തീരുമാനമെടുക്കാൻ പ്രാപ്തമായ സദസ്സാണ്. കാരണം അള്ളാഹുവിനോട് സാമീപ്യമുണ്ടാക്കിയ ഗരീബ് നവാസ് ഗൗസുൽ ആലമിനെ സംബന്ധിച്ച് ഗരീബ് നവാസ് മുഈനുദ്ദീൻ ചിശ്തിയിൽ അജ്മീരി തങ്ങളെപ്പറ്റി പറയുന്ന സദസ്സാണ്. അവർ അള്ളാഹുവിലേക്ക് സഞ്ചരിച്ച വഴിയെക്കുറിച്ച് നമ്മൾ ബോധ്യം വേണം. അതെങ്ങനെയാണെന്ന് നമ്മൾ പഠിക്കണം. അത് സുന്നത്തുകളിലൂടെയാണ്. അപ്പൊ യഥാർത്ഥത്തിൽ യഥേഷ്ടം സുന്നത്തുകൾ നമ്മൾ ഓരോ ദിവസവും വർദ്ധിപ്പിക്കണം. സുന്നത്തുകൾ ഇങ്ങനെ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കണം. വമൻ തഹാവന ബിസുന്നതി ബിഹിർമാനി സുനനി ഉഖിബ ബിഹിർമാനിൽ ഫറായിദ്. സുന്നത്തുകളൊന്നും ചെയ്യാൻ കഴിയാതിരിക്കുന്നവന് ഫർളുകൾ തടയപ്പെട്ടുകൊണ്ട് അള്ളാഹു പരീക്ഷിക്കും. സുന്നത്തുകൾ ഉണ്ടാവില്ല ചിലപ്പോൾ. ഫർളുകൾ ചെയ്യാൻ കഴിയാതിരുന്നാലോ
ഉഖിബ ബിഹിർമാനിൽ മഅരിഫ.
നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ,
യാ അയ്യുഹല്ലദീന ആമനുസ്തജീബൂ ലില്ലാഹി വലിർറസൂലി ഇദാ ദഅാകും ലിമാ യുഹ്യീകും വഅലമൂ അന്നല്ലാഹ യഹൂലു ബൈനൽ മർഇ വഖൽബിഹി വഅന്നഹു ഇലൈഹി തുഹ്ശറൂൻ. അല്ലാഹ് ഖൽബിന് മറയിടും.
നന്നായി ഗൗരവത്തിലെടുക്കണം. ഔലിയാക്കളെ ഓർക്കുന്നത് അവരുടെ കറാമത്ത് പറഞ്ഞ് സന്തോഷിച്ച് നമ്മൾ ആത്മനിർവൃതി അടയാൻ മാത്രമല്ല, നമ്മളുടെ കൽബ് ചത്തുപോയിട്ടുണ്ടെങ്കിൽ അതിനെ ഹയാത്താക്കാനുള്ള ജീവസുറ്റമായ മാതൃകകളാണ് ഔലിയാക്കളുടെ ജീവിതം നമ്മോട് പങ്കുവെക്കേണ്ടത്. അള്ളാഹുവിനെ പറയുമ്പോൾ കടക്കാത്ത കൽബാണെങ്കിൽ നമ്മളെ ഉള്ളിലൊരു അസ്വസ്ഥതയുണ്ടാകണം. സുന്നത്തുകളിൽ വ്യാപൃതരാകണം. ദിക്റുകൾ ധാരാളം ചൊല്ലണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് പറഞ്ഞു, ജദ്ദിദൂ ഈമാനകും വനവ്വിറൂ ഖുലൂബകും. നിങ്ങളെ ഈമാനിനെ നല്ല പത്തരമാറ്റുള്ള ഈമാനാക്കണം, ഈമാനിനെ നല്ല പ്രകാശപൂരിതമാക്കണം എന്ന്, ഖൽബിനെ പ്രകാശിതമാക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞപ്പോൾ അവർ ചോദിച്ചു, കൈഫ നുജദ്ദിദു ഈമാനനാ യാ റസൂലല്ലാഹ്, എങ്ങനെയാണ് ഞങ്ങളുടെ ഈമാനിനെ പവർഫുൾ ഉള്ള ഈമാനാക്കുക? നല്ല പവർഫുൾ ഈമാനാക്കാനുള്ള വഴി എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്, അക്സിറൂ ഖൗല ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഹയാത്തുൽ ഖൽബി ദിക്റുല്ലാഹ്, നജാത്തും മിൻ അദാബില്ലാ ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ഖൽബിന്റെ ഹയാത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന ദിക്റാണ്, കലിമയാണ്. ആ ദിക്റുള്ള ഖൽബുകൾ വേണം. അള്ളാഹുവിനെ പറ്റി പറയുന്നത് കടക്കാൻ പറ്റുന്ന ഖൽബ് വേണം. അതിന്റെ അടിസ്ഥാനമാണ് നമ്മൾ പറഞ്ഞത് അദബുകൾ വേണം. പള്ളിയോട് അദബ് വേണം, സമയത്തോട് അദബ് വേണം. അബുൽ അബ്ബാസുൽ മർസി തങ്ങൾ രേഖപ്പെടുത്തുന്നത് കാണാം. ഓരോ സമയങ്ങളോടും നമുക്ക് അദബ് വേണം. ഓരോ സമയങ്ങളോടുമുള്ള അദബുകളിൽ പ്രധാനമാണ് അതാത് സമയത്ത് ഏത് കാര്യങ്ങളാണോ നിർവഹിക്കേണ്ടത് അതാത് കാര്യങ്ങൾ തന്നെ നിർവഹിക്കണം. അത് സമയത്തോടുള്ള അദബാണ്. സ്ഥലങ്ങളെ ബഹുമാനിക്കണം. കാരണം എല്ലാ കാര്യങ്ങളെ അള്ളാഹുവിന്റെ ഹബീബ് പരിചയപ്പെടുത്തിയപ്പോഴും ഖുർആൻ പരിചയപ്പെടുത്തിയപ്പോഴും അമലുകൾ പൊളിഞ്ഞു പോകുന്ന സന്ദർഭത്തെ പറ്റി പരിചയപ്പെടുത്തിയപ്പോ യാ അയ്യുഹല്ലദീന ആമനൂ ലാ തർഫഉ അസ്വാതകും ഫൗഖ സൗത്തിൻ നബി വലാ തജ്ഹറൂ ലഹു ബിൽ ഖൗലി കജഹരി ബഅദികും ലിബഅദിൻ അൻ തഹ്ബത അഅമാലുകും വഅൻതും ലാ തശ്ഉറൂൻ. സൂറത്തുൽ ഹുജുറാത്തിലാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ അദബില്ലാതെ ശബ്ദം ഉയർന്നു പോയാൽ തങ്ങളെ ശബ്ദത്തെക്കാൾ ശബ്ദം ഉയരാൻ പാടില്ല. എത്രത്തോളം എന്ന് വെച്ചാൽ ആയത്തിന്റെ അവതരണ പശ്ചാത്തലത്തെ സംബന്ധിച്ച് ഇമാം ഖുർത്തുബി തങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു, സയ്യിദ് ഇബ്നു അഖ്റ റളിയല്ലാഹു അൻഹുവിന്റെ വിഷയത്തിൽ ചെറിയ അഭിപ്രായ വ്യത്യാസം വന്നപ്പോൾ രണ്ടാളും തമ്മിൽ ചെറിയ സംവാദം നടന്നു. തങ്ങളെ സാന്നിധ്യത്തിലാണ് ഉള്ളതെന്ന് അവർ അറിയാതെ അവരുടെ ശബ്ദം ഒരൽപ്പം അങ്ങ് ഉയർന്നുപോയി. അബൂബക്കറിന് സിദ്ദീഖ് തങ്ങൾ പറഞ്ഞു, മാ അറത്ത ഇല്ലാ ഖിലാഫി, ഉമർ തങ്ങളെ അങ്ങ് എനിക്കെതിരാവല് മാത്രമല്ലേ ഉദ്ദേശിക്കുന്നത്. ഉമർ തങ്ങൾ പറഞ്ഞു, ലാ മാ അറത്തു ഇല്ലാ മാ അറത്തു ഖിലാഫക്, അങ്ങയുടെ എതിരാവൽ എനിക്ക് ഉദ്ദേശമില്ല, ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞിട്ടേ ഉള്ളൂ. അവർ രണ്ടാളും ദീനിയായ കാര്യത്തിൽ തന്നെ സംവാദങ്ങളിൽ ഏർപ്പെട്ട സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ ആയത്ത് അവതരിക്കുകയാണ്. തങ്ങളെ സാന്നിധ്യത്തിൽ ശബ്ദമുയർത്താൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മുടെ കൂടെയുണ്ടാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സാന്നിധ്യത്തിലുള്ള ആദാബുകൾ പരിഗണിക്കണം. വഹുവ ജലീസുക ലാ യുഫാരിഖുക, ഇമാം ഗസാലി തങ്ങൾ പറയാണ്, പടച്ച റബ്ബ് നമ്മെ കൈയൊഴിയുന്ന, നമ്മെ വിട്ടൊഴിയുന്ന ഒരു സമയം പോലുമില്ലല്ലോ. അള്ളാഹുവിനോട് അതവുള്ളവരാകണം. അതാണ് അമലുകളുടെ കാതലെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ലഅഅലമന്ന അഖ്വാമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് തൗബാൻ തങ്ങൾ ഉദ്ധരിക്കുകയാണ്. തങ്ങൾ പറയാണ്, ഖിയാമത്ത് നാളിൽ കൊണ്ടുവരുന്ന ഒരു വിഭാഗം ആളുകളെ ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ? അവരുടെ അമലുകൾക്ക് ജിബാലി തിഹാമ, തിഹാമ പർവ്വതം കണക്കെ സൽക്കർമ്മങ്ങളുടെ ഭാണ്ഡക്കെട്ടുകളുമായി നാളെ പടച്ച റബ്ബിന്റെ സമക്ഷത്തിലേക്ക് കൊണ്ടുവരുന്ന ഒരു വിഭാഗമുണ്ട്. യജ്അലുഹല്ലാഹു ഹബാഅം മൻസൂറാ. അവരുടെ അമലുകൾ അള്ളാഹുവിന് വേണ്ടാത്ത വിധം അതിനെ തട്ടിത്തെറിപ്പിച്ച് ധൂളികളാക്കി മാറ്റുന്നതാണ്. ആ അമലുകൾ അള്ളാഹുവിന് വേണ്ടാത്ത നിലക്കതിനെ തട്ടിത്തെറിപ്പിച്ച് പൊടിപടലങ്ങളാക്കി മാറ്റുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞപ്പോ തൗബാൻ തങ്ങൾക്ക് ബേജാറായി. ജല്ലിഹിം ലനാ വസിഫുഹും ലനാ ലിഅല്ലാ നകൂന മിൻഹും വനഹ്നു ലാ നഅരിഫ്. തൗബാൻ തങ്ങൾ ചോദിച്ചു, അവരാരാണെന്ന് ഞങ്ങൾക്കൊന്ന് വെളിപ്പെടുത്തി തരണം, കാരണം ഞങ്ങൾക്കറിയില്ലല്ലോ നബിയെ, ഞങ്ങൾ അവരിൽ പെട്ടുപോകാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പൊ തങ്ങൾ പറയാണ്, അവർ പുറത്തുള്ള ആളുകളല്ല, ഹും ജിൽ മിൻ ഇഖ്വതികും വമിൻ ജിൽദതികും, അവർ നിങ്ങളെ കൂട്ടത്തിൽപ്പെട്ടവര് തന്നെയാണ്. യഖുദൂനൽ ലൈല കമാ തഅഖുദൂൻ, നിങ്ങളൊക്കെ രാത്രിയെ പകലാക്കുന്നത് പോലെ, രാത്രി ഇബാദത്തെടുക്കുന്നത് പോലെ ഇബാദത്തെടുക്കുന്നവരാണ്. പക്ഷേ വഇദാ ഖലൗ ബിമഹാരിമില്ലാഹി ഇൻതഹകൂഹാ, എല്ലാ ഈമാനും ചോർന്നു പോകുന്ന ഒരിടമാണിത്. ആരുമില്ലാതെ ഒറ്റക്കാണ് റൂമിനകത്ത് വാതിലടച്ചിരിക്കുമ്പോ എല്ലാ തിന്മകളോടും കൂടിക്കലരാൻ അവർക്ക് മടിയില്ല. അത്തരത്തിലുള്ള ആളുകളുടെ അമലുകൾ അള്ളാഹുവിന് ആവശ്യമില്ലെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളിൽ ഉള്ളിൽ ആലോചനകൾ ഉണ്ടാകണം, ആത്മാർത്ഥമായ ഇബാദത്തുകൾ ഉണ്ടാകണം. ബഹുമാനപ്പെട്ട അബ്ദുൽ ഖാദിറുൽ ജീലാനി റളിയല്ലാഹു അൻഹു.